നമസ്കാരം, Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ തൊള്ളായിരത്തി നാൽപ്പതാമത്തെ ഓഫർ. നമ്മളെ ഓഫർ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അഡ്രസ്സ് വിട്ട് തരിക, പിൻകോഡ് വിട്ട് തരിക, ജി പേ ചെയ്യുക, അത് വാട്സപ്പ് ചെയ്യുക. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഓക്കെ, അപ്പോൾ തൊള്ളായിരത്തി നാൽപ്പതാമത്തെ ഒരു ഓഫർ, ഒരു ബട്ടർഫ്ലൈയുടെ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റൗ, ബട്ടർഫ്ലൈ കമ്പനിയുടെ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റൗ ഒരെണ്ണം, ബട്ടർഫ്ലൈയുടെ മൂന്ന് ലിറ്റർ ഉള്ളിൽ നിന്ന് തുറക്കാവുന്ന മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം, അതുപോലെ ഒരു കടായി ഒരെണ്ണം, ഒരു കടായി ഒരെണ്ണം ഇൻഡക്ഷൻ ബേസാണ്. ഇവിടെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഇൻഡക്ഷൻ ബേസ് സെറാമിക് കോട്ടിങ്ങുള്ളതാണ്. അതുപോലെ പ്രസ്റ്റീജിൻ്റെ തവ, ഒരു മീനൊക്കെ പൊരിക്കാൻ പറ്റാവുന്ന ഒരു തവ, ഒരു ദോശ ചുടാൻ പറ്റാവുന്ന ഒരു തവ. അപ്പോൾ ഈ ഹാൻഡിൽ രണ്ടിനും ഉപയോഗിക്കാം. അതുപോലെ സെറാമിക്കിൻ്റെ പ്ലേറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്, അതുപോലെ കറി വിളമ്പുന്ന ഒരു പ്ലേറ്റ്, ഒരു സ്നാക്സ് വിളമ്പുന്ന ഒരു നാല് പ്ലേറ്റ്, ബൗള് ഒരു നാലെണ്ണം. പിന്നെ അപ്പോൾ അങ്ങനെ ഒരു പത്ത് പീസോളം ഉണ്ടാവും, പത്ത് പീസിൻ്റെ മേലേക്ക് ഉണ്ടാവും. അത് സെല്ലോണ് കമ്പനി. അപ്പോൾ ഇത്രയും ഐറ്റംസ് മൂവായിരത്തി നാനൂറ് രൂപയ്ക്ക് ഇത്രയും ഐറ്റംസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചും പിന്നെ സെറാമിക് പ്ലേറ്റും എല്ലാം കൂടെ മൂവായിരത്തി നാനൂറ് രൂപ. ഓക്കെ.